ആശാവർക്കർമാരോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ കേരള പ്രദേശ് ആശാവർക്കേഴ്സ് കോൺഗ്രസിന്റെയും I N T U C Perumbavoor regional കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. I N T U C regional president V Rahim അധ്യക്ഷത വഹിച്ചു. ധർണാ സമരം മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും I N T U C ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ പി പി അവറാച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മുപ്പത്തിയേഴാമത്തെ ദിവസം സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന ഉപരോധ സമരം. ആ ഉപരോധ സമരത്തെ എങ്ങനെ അട്ടിമറിക്കാമെന്നാണ് പിണറായി വിജയന്റെ സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനടക്കമുള്ള I N T U സിയുടെ പ്രവർത്തകര് മുടക്കുഴ അടക്കമുള്ള പ്രദേശങ്ങളിലെ കുറെ ആശാ വർക്കർമാരെ ഞാനൊരു നിൽപ്പ് സമരവുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷണിച്ചു. അപ്പൊ പല ആശാ വർക്കർമാരും തയ്യാറായി. ഒരു ആശാ വർക്കർ, എൽ ഡി എഫിന്റെ ആശാ വർക്കർ പറഞ്ഞു, നമ്മൾ നിപ്പ് സമരത്തിന് ആ പ്രസിഡന്റ് കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ നമ്മള് നമ്മുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും എന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നിൽപ്പ് സമരത്തിന് വരാതെ അവര് പരസ്യമായിട്ടില്ലെങ്കിൽ ഒരു രഹസ്യമായിട്ട് ജീവിക്കാനുള്ള സമരം. നമുക്കറിയാം, ഇവിടെ അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്ത്, ഈ ഈ സംസ്ഥാനത്ത് കോവിഡ് വന്നപ്പോ മൂക്കിൽ കോലിട്ട് സ്വാബെടുക്കാൻ എന്തോ ഒരു പെടാപ്പാട് അവിടുത്തെ ആശാവർക്കർമാര് പെട്ടത്. ആ ആശാവർക്കർമാര് അന്ന് കോവിഡ് കാലത്ത്, നമുക്കറിയാം, തുടർഭരണവുമായി ബന്ധപ്പെട്ട് തുടർഭരണം കിട്ടുവാനുള്ള സാഹചര്യം ഈ സംസ്ഥാനത്ത് സംജാതമായത് കോവിഡ് മൂലം ആശാവർക്കർമാര് എല്ലാ വീട് വീടാന്തരം കയറിയിറങ്ങി. അന്ന് പിണറായി വിജയൻ ആറു മണിക്കൊരു തള്ളുണ്ട്. ആറു മണിക്ക് ടി വിയിൽ വന്നിരുന്ന് നിങ്ങള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, പച്ചക്കറി നട്, വഴുതനങ്ങ നട്, വെണ്ടയ്ക്ക നട്, പാവലം നട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട്ടമ്മമാരെ കയ്യിലെടുത്തു. ആറു മണിയാവുമ്പോ വീട്ടമ്മമാര് ടി വിയുടെ മുന്നിൽ നിന്ന് ദേ വരുന്നു മഹാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ആ പിണറായി വിജയനെ കാണാൻ, ഒന്ന് കേൾക്കാൻ, കിറ്റ് കിട്ടാൻ വീട്ടമ്മമാരെല്ലാവരും കൂടി ഈ ടി വിയുടെ മുന്നിൽ നിന്ന് പിണറായി വിജയനെ ആരാധിച്ചു. ആ ആരാധനയുടെ ഫലമായി പിണറായി വിജയന് രണ്ടാം തുടർഭരണം ഉണ്ടാക്കുവാനായിട്ടുള്ള അവസരം കൊടുത്തത് ആശാവർക്കർമാരുടെ പ്രവർത്തനമാണ് എന്ന് തിരസ്കരിക്കുവാനായിട്ട് കഴിയില്ല. പിണറായി വിജയൻ അത് മനസ്സിലാക്കണം.
ആശാ വർക്കർമാരെ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലെങ്കിലും ഉൾപ്പെടുത്തി അവർക്ക് ന്യായമായ ശമ്പളം ലഭ്യമാക്കണമെന്നും ചൂണ്ടിക്കാട്ടി. ഷീബ എൽദോസ് സ്വാഗതവും ബിന്ദു ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണവും നടത്തി. U D F convener P K Muhammad Kunju, I N T U C സംസ്ഥാന ജില്ലാ നേതാക്കളായ അലിയാർ K S R T C, George Koovappady, Sulaiman Ponjassery, Ali Moideen, Siddique Puliyampilly, K V Shah തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.